Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ, അതായത് അപ്പത്തിനും പിന്നെ എന്താ പറയുക നമ്മുടെ ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ നല്ല ഒരു സ്റ്റൂ ആണ്. അപ്പം എന്ത് സ്റ്റൂ ആണെന്നല്ലേ, ഏത്തപ്പഴ സ്റ്റൂ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വലിയ മെനക്കേടൊന്നുമില്ല, ഇച്ചിരി തേങ്ങാപ്പാലെടുക്കുന്ന മെനക്കേടേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കൊന്നിച്ച് ചെയ്യാം. ഏത്തപ്പഴ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ 2 ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരി പഴുത്തതും ആകാൻ പാടില്ല, എന്നാൽ പച്ചയും ആകാൻ പാടില്ല. അതാണ് നമുക്ക് വേണ്ടത്. നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം ഇതിനെ നെടുകെ പൊളക്കണം. നെടുകെ പൊളന്നിട്ട് നമുക്കിത് ഇച്ചിരി കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇത്രയെങ്കിലും കനം വേണം. ഇനി നിങ്ങൾക്ക് റൗണ്ടിലാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ ഏത്തപ്പഴം ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഏത്തപ്പഴം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി വേണ്ടതാണ് പിന്നെ അരമുറി തേങ്ങ. അപ്പം നമ്മൾ ആളെണ്ണത്തിനനുസരിച്ച് എടുക്കണം. ഇവിടെ ആൾ കുറവായതുകൊണ്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ച് പിഴിഞ്ഞ് പാലെടുക്കണം. നമുക്ക് നമ്മുടെ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുക്കണ്ട, ഒറ്റ രീതിക്ക് നമ്മൾ പാലെടുത്താൽ മതി. അതായത് ഒരുപാട് ലൂസും ആകരുത്, എന്നാൽ ഒരുപാട് കട്ടിയാകാൻ പാടില്ല. ആ രീതിയിൽ നമ്മൾ വെള്ളം ചേർത്ത് നമ്മൾ അടിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടിച്ച് എടുക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ശകലം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരു ശകലം മാത്രം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പച്ചമുളക് ഇടുമ്പോൾ നേരിയ ഒരു എരിവ് അതിനകത്ത് ഉണ്ടാവും.
അരമുറി തേങ്ങയിലേക്ക് 1.25 ഗ്ലാസ് വെള്ളം ചേർത്ത് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലാണ്. അപ്പോൾ നമുക്കിനി ഇത് നമ്മുടെ ഏത്തപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത്ര ഞാൻ മിച്ചം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈയെടുക്കാതെ ഇളക്കണം. കാരണം തേങ്ങാപ്പാലായതുകൊണ്ട് തിളച്ചു കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് അത് പിരിയാത്ത രീതിയിൽ എന്നാൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇത് മാറ്റവും വേണം, എന്നാൽ തിളച്ച് പോകാനും പാടില്ല. ഈ സമയം നമുക്കൊരു ചെറിയ ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി തന്നെ എടുക്കണം. ഇത് നമ്മുടെ തേങ്ങാപ്പാലിലൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഈ ആവശ്യത്തിന്. നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നമ്മുടെ അടുപ്പയിലോട്ടൊരു കണ്ണ് വേണം. ഇതിലേക്ക് നമുക്കൊരല്പം പഞ്ചസാര കൂടെ വേണം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. അതായത് നിങ്ങൾക്ക് മധുരം കുറവ് മതിയെങ്കിൽ ഇത് കുറയ്ക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റൂ ഇവിടെ നന്നായി തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിപ്പൊടി ചേർക്കുന്നത്. ഇത് നമ്മുടെ സ്റ്റൂ തിളയ്ക്കാറായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ എടുത്തു വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു മധുരമൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. അതുപോലെ തന്നെ ഒരു 3 ഏലക്ക പൊടിച്ചത് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തൊരു ചെറിയൊരു താളിപ്പുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഏത്തപ്പഴം സ്റ്റൂ റെഡിയാവും. അധികം മെനക്കേടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ് ഈ ഏത്തപ്പഴം സ്റ്റൂ. നമ്മൾ താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട, ലേശം നെയ്യ്. ഇതിലേക്ക് നമുക്കൊരല്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഇത്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്തായാലും ഇടിയപ്പത്തിന്റെ കൂടെയോ നിങ്ങൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെയൊക്കെ ഈ ഏത്തപ്പഴ സ്റ്റൂ ഒന്ന് ഉണ്ടാക്കി കൊടുക്കൂ. എപ്പോഴും കടലക്കറി കിഴങ്ങറിയൊക്കെ കൂട്ടി കുട്ടികൾ തന്നെ വെറുത്തിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഒരെണ്ണം ചെയ്ത് കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമല്ലേ. അധികം നെയ്യൊന്നും നമ്മൾ ചേർക്കണ്ട, വെറുതെ നമ്മുടെ ഇതൊന്ന് മൂപ്പിക്കാൻ വേണ്ടി ചേർത്താൽ മതിയാവും. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. ഇപ്പം അതില്ലേലും നമുക്ക് സ്റ്റൂ ഉണ്ടാക്കിയെടുക്കാം, അതിനൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റൂവിലേക്ക് നമുക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. കണ്ടോ എത്ര പെട്ടെന്നാണ് നമ്മുടെ സ്റ്റൂ റെഡിയായത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ ബൈ.